നമസ്കാരം. യു എസിലെ Texas ഇൽ തൊണ്ണൂറടി ഉയരമുള്ള ഹനുമാൻ പ്രതിമയ്ക്കെതിരെ റിപ്പബ്ലിക്കൻ നേതാവ് അലക്സാണ്ടർ ഡങ്കൻ നടത്തിയ പരാമർശം വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്നറിയപ്പെടുന്ന ഈ പ്രതിമയെ ലക്ഷ്യമിട്ട് ക്രിസ്ത്യൻ രാജ്യത്തിൽ എന്തിനാണ് വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത് എന്ന് ഡങ്കൻ സാമൂഹിക മാധ്യമത്തിലാണ് കുറിച്ചത്. ഡങ്കന്റെ പരാമർശങ്ങൾക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. യു എസിൽ മതസ്വാതന്ത്ര്യമുണ്ടെന്നും ഇത്തരം പരാമർശങ്ങൾ അനാവശ്യമാണെന്നും പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഹനുമാൻ പ്രതിമയുടെ ചിത്രം പങ്കുവച്ചായിരുന്നു ഡങ്കൻ തന്റെ പ്രതികരണം അറിയിച്ചത്. എന്തുകൊണ്ടാണ് നമ്മൾ Texas ഇൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മളൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. പ്രതിമയുടെ വീഡിയോ പങ്കുവച്ച് അലക്സാണ്ടർ ഡങ്കൻ എക്സിൽ കുറിച്ചു. പ്രതിമ സ്ഥിതി ചെയ്യുന്ന ഷുഗർലാൻഡ് പട്ടണത്തിൽ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് എക്സിൽ ഡങ്കൻ കുറിപ്പിട്ടത്. ബൈബിളിൽ നിന്നുള്ള രണ്ട് വാക്യങ്ങളും ഡങ്കൻ ഉദ്ധരിച്ചു. നിനക്ക് ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്, നീ വിഗ്രഹമുണ്ടാക്കരുത് എന്നും അവർ ദൈവത്തെക്കുറിച്ചുള്ള സത്യം വ്യാജമാക്കി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. സൃഷ്ടാവിന് പകരം അവനാണ് നിത്യസ്തുതിക്ക് യോഗ്യൻ. ആമേൻ. ഇങ്ങനെയാണ് അദ്ദേഹം കുറിച്ചത്. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ റിപ്പബ്ലിക്കൻ നേതാവിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. റിപ്പബ്ലിക്കൻ പാർട്ടിയെ ടാഗ് ചെയ്തുകൊണ്ട് പാർട്ടിയിലെ സെനറ്റ് സ്ഥാനാർത്ഥിയെ അച്ചടക്കം പഠിപ്പിക്കുമോ എന്ന് അവർ ചോദിച്ചു. ഡങ്കന്റെ പരാമർശങ്ങളെ പിന്തുണച്ച് നിരവധി പേർ രംഗത്തെത്തിയെങ്കിലും ഭൂരിഭാഗം പ്രതികരണങ്ങളും അദ്ദേഹത്തിനെതിരെയാണ്. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ ഹിന്ദു വിരുദ്ധവും പ്രകോപനപരമാണെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. Texas റിപ്പബ്ലിക്കൻ പാർട്ടിക്കെതിരെ ഔദ്യോഗിക പരാതി നൽകുമെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. ഹലോ ടെക്സാഗോ, നിങ്ങളുടെ പാർട്ടിയുടെ സെനറ്റ് സ്ഥാനാർത്ഥിയെ നിങ്ങൾ അച്ചടക്ക നടപടിക്ക് വിധേയനാക്കുമോ? വിവേചനത്തിനെതിരായ നിങ്ങളുടെ സ്വന്തം മാർഗനിർദ്ദേശങ്ങൾ പരസ്യമായി ലംഘിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം, ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. അമേരിക്കൻ ഭരണഘടന എല്ലാവർക്കും ഇഷ്ടമുള്ള മതം അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെന്ന് നിരവധി പേർ ഡങ്കനെ ഓർമ്മിപ്പിച്ചു. നിങ്ങൾ ഹിന്ദു ആയതുകൊണ്ട് അത് വ്യാജമാകില്ല. യേശു ഭൂമിയിൽ ജീവിക്കുന്നതിന് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് വേദങ്ങൾ രചിക്കപ്പെട്ടത്. അവ അസാധാരണമായ ഗ്രന്ഥങ്ങളാണ്, ഒരാൾ കുറിച്ചു. വിവിധ മതവിശ്വാസങ്ങൾ പുലർത്തുന്ന ആളുകൾ ഒരുമയോടെ ജീവിക്കുന്ന രാജ്യമാണ് അമേരിക്കയെന്ന് ഡങ്കന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് പലരും ചൂണ്ടിക്കാണിച്ചു. ഹൂസ്റ്റണിലെ ഷുഗർലാൻഡിലുള്ള ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലാണ് തൊണ്ണൂറടി ഉയരമുള്ള ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടിനാണ് പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്. ഇത് അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണ്. ശ്രീരാമനെയും സീതയെയും ഒന്നിപ്പിക്കുന്നതിൽ ഹനുമാന്റെ പങ്കിനെ അനുസ്മരിച്ചാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന് പേര് പ്രതിമയ്ക്ക് നൽകിയത്. ശ്രീ ചിന്ന ജീനിയ സ്വാമിയുടെ ആശയം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഈ പ്രതിമ വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ ഹനുമാൻ പ്രതിമയാണ്. ശക്തിയുടെയും ഭക്തിയുടെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും മൂർത്തിഭാവമായ ഹനുമാന്റെ വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രതിമയാണിതെന്ന് സ്റ്റാച്യു ഓഫ് യൂണിയന്റെ വെബ്സൈറ്റിൽ പറയുന്നു.